തോട്ടുവയിൽ ഹെൽത്ത് സബ് സെന്ററിന് പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. ഒക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ പെരുമറ്റം പതിനേഴാം വാർഡിലാണ് തോട്ടുവ ഹെൽത്ത് സബ് സെന്ററിന്റെ കെട്ടിട നിർമ്മാണം നടക്കുന്നത്. സമീപത്തുള്ള അഞ്ചു വാർഡുകളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പകൽ വീടിനോട് ചേർന്നാണ് സബ് സെന്റർ കെട്ടിടത്തിന്റെ നിർമ്മാണം. തത്തുപാറ വീട്ടിൽ കോമളവല്ലി കരുണാകരൻ ഇഷ്ടദാനമായി പഞ്ചായത്തിനായി നൽകിയ അഞ്ച് സെന്റിൽ നടക്കുന്ന ഹെൽത്ത് സബ് സെന്റർ നിർമ്മാണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മിഥുൻ ടി എൻ നിർവഹിച്ചു.
അതുപോലെ തന്നെ സോളി മെമ്പറും കാറ്റിസം അധ്യാപികയാണ്, അതുകൊണ്ടാണ് എത്തിച്ചേരാത്ത കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഏഹ്, പരിധിയിലുള്ള ആശാ വർക്കേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ്, പിന്നെ നമുക്ക് ഏഹ്, പതിമൂന്നാം വാർഡ് വരും നമ്മുടെ ഏഹ്, വല്ലം, ഏഹ്, പതിനാല് ചേലാമറ്റം, പതിനഞ്ച് ഒക്കൽ തുരുത്ത്, പെരുമറ്റം. ഈ അഞ്ച് വാർഡുകളിലെ ആയിട്ടാണ് ഈ നമ്മുടെ തോട്ടുവ ഹെൽത്ത് സബ് സെന്റർ ഏഹ്, സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, വളരെ ശോചനീയമായ ഒരു അവസ്ഥയിൽ ഒരു വാടക കെട്ടിടത്തിലാണ് നമ്മുടെ ഹെൽത്ത് സബ് സെന്റർ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് മാധവൻ, അമൃത സജിൻ, മെമ്പർമാരായ N O Saijan, Lissy Johnny, Manoj Thottappilly, medical officer doctor Sahana Raihan, പൊതുപ്രവർത്തകരായ സുബിൻ സണ്ണി, നിഖിൽ T N, Anjali A R, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളിലെല്ലാം ആ, നമ്മൾ പിന്തുടർന്നു വന്നിരുന്നു. ഏഹ് ഭാഗ്യമെന്ന് പറയട്ടെ, ഈ ഭരണസമിതിയിൽ പതിനാറാം വാർഡ് മെമ്പർ, ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായ ടി എൻ മിഥുന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് തന്നെ കൊച്ചമ്മയായ കോമളവല്ലി ആ, വളരെ സ്നേഹത്തോടു കൂടി പത്ത് സെന്റ് സ്ഥലം ഒക്കൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ആ, സൗജന്യമായിട്ട് നൽകിയിട്ടുള്ളതാണ്. അതിൽ ഒരു പകൽ വീടും അതിനോടനുബന്ധിച്ച് തന്നെ സബ് സെന്ററും. ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ തന്നെ ആ, പലപ്പോഴും ഈ വാർഡിൽ രണ്ട് അംഗനവാടികളുണ്ട്, അതെല്ലാം സ്വന്തം കെട്ടിടത്തിലാണ്. തുടർന്ന് ഇവിടെ ആ, പകൽ വീട് യാഥാർത്ഥ്യമാക്കുന്നതിന് വാർഡ് മെമ്പർ മിഥുൻ ആ, വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ആ സമയത്താണ് തോട്ടുവ സബ് സെന്റർ കൂടി ആ, അതിനോടനുബന്ധിച്ച് നിർമ്മാണം നടത്തിയാൽ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിപാലനം കിട്ടുന്ന ഒരു ആ, സംവിധാനം കൂടിയാണ് ഒരു സബ് സെന്റർ.
പകർച്ചവ്യാധികൾ, അതിവേഗം വർദ്ധിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങി പുതിയ കാലഘട്ടത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിൽ ഓരോ പൗരന്റെയും പങ്കാളിത്തം വളരെ വലുതാണ്. ഇത് മുന്നിൽ കണ്ട് പൊതുജന പങ്കാളിത്തത്തോടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായാണ് ഹെൽത്ത് സബ് സെന്റർ ആരംഭിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഒക്കൽ പഞ്ചായത്തിൽ മൂന്ന് സബ് സെന്ററാണുള്ളത്. അതിൽ നമ്മുടെ തോട്ടുവ സബ് സെന്ററിന് മാത്രമാണ് സ്വന്തമായിട്ട് സ്ഥലം ബിൽഡിങ്ങും ഇല്ലാത്തത്. അപ്പം ഇവിടെ എല്ലാവർക്കും, നമ്മുടെ തോട്ടുവയിലെ ടീമിന് എല്ലാവർക്കും എന്നും ഒരു വിഷമമുള്ളൊരു സ- കാര്യമായിരുന്നു. ഇപ്പം അതിനുവേണ്ടി ആ, സ്ഥലം കിട്ടിയിട്ടുണ്ട്. ആ, അതിനുവേണ്ടി ആ, പ്രയത്നിച്ച എല്ലാവർക്കും ആ, ആശംസകൾ നേരുന്നു.
News desk, Media City, Perumbavoor.